എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് 10-ാം വാർഷികത്തിന്റെ നിറവിൽ. ആഘോഷങ്ങളുടെ മുന്നോടിയായി ദശവാർഷിക ലോഗോ പ്രകാശനം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ PV Ali Mubarak പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്, ഞങ്ങളിപ്പോൾ ഈ സെനറ്റ് റെപ്രസെൻറ്റേഷൻ യൂണിവേഴ്സിറ്റി നമ്മൾ എന്താ പറയുക, നമ്മളെ ഈ മലബാർ മേഖലയിൽ 200-ഓളം കോളേജ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. മറ്റ് കുറച്ച് നമുക്കൊന്നറിയില്ല, കുറേ കാലങ്ങൾക്ക് മുമ്പൊക്കെ ഈ മലബാർ റോഡിൽ അപകടം നടന്നാൽ കംപ്ലീറ്റ് ആ
കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡെക്സ്ഫോർഡ് എജു പാർക്ക് ഫിനാൻസ് ചെയർമാൻ അഷ്റഫ് എറമ്പത്ത് മുഖ്യാതിഥിയായിരുന്നു. College manager E Abdul Razak, secretary Sharif Thurakkal, principal doctor Abdurabi Nisthar, director KT Abdullakutty, management committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടക്കും. News bureau, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.